ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus പ്രകാരമുള്ള ക്ലാസ്സിൽ അന്താരാഷ്ട്ര സംഘടനകളെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കോമൺവെൽത്തിൻ്റെ ആസ്ഥാനം മാൽബറോ ഹൗസാണ്. ലണ്ടനിലെ മാൽബറോ ഹൗസാണ് കോമൺവെൽത്തിൻ്റെ ആസ്ഥാനം. കോമൺവെൽത്ത് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ചിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച. കോമൺവെൽത്ത് ദിനമായി ആചരിക്കുന്നത് മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ചയാണ്. കോമൺവെൽത്ത് രൂപീകരണത്തിന് കാരണമായ സമ്മേളനം ഏതാണ്? 1926-ലെ ഇമ്പീരിയൽ സമ്മേളനം. കോമൺവെൽത്ത് രൂപീകരണത്തിന് കാരണമായ സമ്മേളനം 1926-ലെ ഇമ്പീരിയൽ സമ്മേളനമാണ്. 2019-ൽ കോമൺവെൽത്തിൻ്റെ ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായി നിയമിതയായ മലയാളി ആരാണ്? കാർത്യായനി അമ്മ. 2019-ൽ കോമൺവെൽത്തിൻ്റെ ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായി നിയമിതയായ മലയാളി കാർത്യായനി അമ്മയാണ്. 2019-ൽ ഏഷ്യൻ റീജിയനിലേക്കുള്ള കോമൺവെൽത്ത് യൂത്ത് അവാർഡ് നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? പത്മനാഭൻ ഗോപാലൻ. 2019-ൽ ഏഷ്യൻ റീജിയനിലേക്കുള്ള കോമൺവെൽത്ത് യൂത്ത് അവാർഡ് നേടിയ ഇന്ത്യക്കാരൻ പത്മനാഭൻ ഗോപാലനാണ്. സാർക്ക് എന്ന സംഘടന സ്ഥാപിതമായതെന്നാണ്? 1985 ഡിസംബർ 8-നാണ് സാർക്ക് സ്ഥാപിതമായത്. സാർക്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നേപ്പാളിലെ കാഠ്മണ്ഡു. സാർക്ക് സ്ഥാപിതമായത് 1985 ഡിസംബർ 8-നാണ്. സാർക്കിൻ്റെ ആസ്ഥാനം നേപ്പാളിലെ കാഠ്മണ്ഡു ആണ്. സാർക്കിലെ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? 8 അംഗരാജ്യങ്ങളാണ് സാർക്കിലുള്ളത്. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, മാലിദ്വീപ്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക. ഇങ്ങനെ 8 രാജ്യങ്ങളാണ് സാർക്കിൽ അംഗരാജ്യങ്ങളായിട്ടുള്ളത്. ഒന്നുകൂടെ വായിക്കാം. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, മാലിദ്വീപ്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളാണ് സാർക്കിൽ അംഗത്വമുള്ള രാജ്യങ്ങൾ. സാർക്കിൽ അംഗത്വമുള്ള ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഇന്ത്യ. സാർക്കിൽ അംഗത്വമുള്ള ഏറ്റവും വലിയ രാജ്യം ഇന്ത്യയും സാർക്കിൽ അംഗത്വമുള്ള ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപുമാണ്. സാർക്കിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം ഏതാണ്? ധാക്ക. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിലാണ് 1985-ൽ സാർക്കിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. ഇന്ത്യ സാർക്ക് സമ്മേളനത്തിന് വേദിയായ വർഷങ്ങൾ ഏതൊക്കെയാണ്? 1986, 1995, 2007. 1986, 1995, 2007 എന്നീ 3 തവണയാണ് ഇന്ത്യ സാർക്ക് സമ്മേളനത്തിന് വേദിയായിട്ടുള്ളത്.
ഏറ്റവും അവസാനം സാർക്കിൽ അംഗമായ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും അവസാനം സാർക്കിൽ അംഗമായത്. 2007-ലാണ് അഫ്ഗാനിസ്ഥാൻ സാർക്കിൽ അംഗമാകുന്നത്. സാർക്ക് സമ്മേളനത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം ബാംഗ്ലൂരാണ്. 1986-ൽ സാർക്കിൻ്റെ സമ്മേളനം നടന്നത് ബാംഗ്ലൂരാണ്. പിന്നീട് 2 തവണ സാർക്കിൻ്റെ സമ്മേളനം 1995-ലും 2007-ലും നടന്നത് ന്യൂഡൽഹിയിൽ വെച്ചാണ്. സാർക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സെൻറ്ററിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗുജറാത്ത്. സാർക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സെൻറ്ററിൻ്റെ ആസ്ഥാനം ഗുജറാത്താണ്. ആസിയാൻ സ്ഥാപിതമായത് 1967 ഓഗസ്റ്റ് 8-നാണ്. ആസ്ഥാനം ജക്കാർത്ത. ആസിയാൻ സ്ഥാപിതമായത് 1967 ഓഗസ്റ്റ് 8-നാണ്. ആസ്ഥാനം ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ്. ആസിയാൻ ദിനം എന്നാണ്? ഓഗസ്റ്റ് 8. ആസിയാൻ ദിനം ആഗസ്റ്റ് 8 ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ആസിയാൻ ദിനം ആഗസ്റ്റ് 8. ഇൻഡോ ആസിയാൻ വ്യാപാര കരാർ ഒപ്പുവെച്ച വർഷം ഏതാണ്? 2009 ഓഗസ്റ്റ് 13. ഇൻഡോ ആസിയാൻ വ്യാപാര കരാർ ഒപ്പുവെച്ച വർഷം 2009 ഓഗസ്റ്റ് 13-നാണ്. ഇൻഡോ ആസിയാൻ വ്യാപാര കരാർ നിലവിൽ വന്നത് 2010 ജനുവരി 1-നുമാണ്. 47ാമത് ആസിയാൻ ഉച്ചകോടി 2023-ൽ നടന്നത് എവിടെ വെച്ചാണ്? ഇന്തോനേഷ്യ. 47ാമത് ആസിയാൻ ഉച്ചകോടി 2023-ൽ നടന്നത് ഇന്തോനേഷ്യയിൽ വെച്ചാണ്. ആസിയാൻ അംഗരാജ്യങ്ങളിലെ മരുന്ന് നിർമ്മാണ കമ്പനികൾ സംരക്ഷിത ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയ വൃക്ഷം ഏതാണ്? ആര്യവേപ്പ്. ആസിയാൻ അംഗരാജ്യങ്ങളിലെ മരുന്ന് നിർമ്മാണ കമ്പനികൾ സംരക്ഷിത ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയ വൃക്ഷം ആര്യവേപ്പാണ്. ഏഷ്യൻ വികസന ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? 1966 ഡിസംബർ 19. ഏഷ്യൻ വികസന ബാങ്ക് സ്ഥാപിതമായത് 1966 ഡിസംബർ 19-നാണ്. ആസ്ഥാനം മനിലയാണ്. ഏഷ്യൻ വികസന ബാങ്കിൻ്റെ, അതായത് ADBയുടെ ആസ്ഥാനം ഫിലിപ്പൈൻസിലെ മനിലയാണ്. 2020-ൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? അശോക് ലവാസ. 2020-ൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യക്കാരൻ അശോക് ലവാസയാണ്. 2022-ൽ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? ഊർജിത് പട്ടേൽ. 2022-ൽ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യക്കാരൻ ഊർജിത് പട്ടേലാണ്. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത് 1993-ലാണ്. ആസ്ഥാനം ബ്രസൽസ്. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത് 1993-ലാണ്. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം ബ്രസൽസ് ആണ്.
യൂറോപ്യൻ യൂണിയൻ്റെ പൊതുവായ കറൻസി അറിയപ്പെടുന്ന പേരെന്താണ്? യൂറോ. യൂറോപ്യൻ യൂണിയൻ്റെ പൊതു കറൻസിയാണ് യൂറോ. യൂറോ നിലവിൽ വന്നത് എന്നാണ്? 1999 ജനുവരി 1-ന്. യൂറോ നിലവിൽ വന്നത് 1999 ജനുവരി 1-നാണ്. യൂറോ വിനിമയം ആരംഭിച്ചത് 2002 ജനുവരി 1-നാണ്. യൂറോ നിലവിൽ വന്നത് 1999 ജനുവരി 1-നാണെങ്കിലും യൂറോ വിനിമയം ആരംഭിച്ചത് 2002 ജനുവരി 1-നാണ്. യൂറോപ്യൻ യൂണിയൻ്റെ രൂപീകരണത്തിന് കാരണമായ ഉടമ്പടി ഏതാണ്? മാസ്ട്രിച്ച് ഉടമ്പടി. യൂറോപ്യൻ യൂണിയൻ്റെ രൂപീകരണത്തിന് കാരണമായ ഉടമ്പടി മാസ്ട്രിച്ച് ഉടമ്പടിയാണ്. യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ്റെ സാന്നിധ്യം തുടരണമോ എന്ന് തീരുമാനിക്കുന്നതിനായി നടത്തിയ ജനഹിത പരിശോധനയാണ് ബ്രെക്സിറ്റ്. യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ്റെ സാന്നിധ്യം തുടരണമോ എന്ന് തീരുമാനിക്കുന്നതിനായി നടത്തിയ ജനഹിത പരിശോധനയാണ് ബ്രെക്സിറ്റ്. ബ്രിട്ടൻ ഔദ്യോഗികമായി യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയത് എന്നാണ്? 2020 ജനുവരി 31-ന്. ബ്രിട്ടൻ ഔദ്യോഗികമായി യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയത് 2020 ജനുവരി 31-നാണ്. ബ്രിട്ടൻ ഔദ്യോഗികമായി യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Boris Johnson. Britain ഔദ്യോഗികമായി യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണാണ്. റെഡ് ക്രോസ് സ്ഥാപിതമായതെന്നാണ്? 1863. ആസ്ഥാനം ജനീവ. റെഡ് ക്രോസ് സ്ഥാപിതമായത് 1863-ലാണ്. റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം ജനീവയാണ്. റെഡ് ക്രോസിൻ്റെ സ്ഥാപകൻ ആരാണ്? Jean Henry Dunant. Red ക്രോസിൻ്റെ സ്ഥാപകൻ ജീൻ ഹെൻറി ഡുനൻ്റാണ്. അന്താരാഷ്ട്ര റെഡ് ക്രോസ് ദിനം എന്നാണ്? മെയ് 8. അന്താരാഷ്ട്ര റെഡ് ക്രോസ് ദിനം മെയ് 8 ആണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശി ആരാണ്? Henry Dunant. Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശി ഹെൻറി ഡ്യുനൻ്റ് ആണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ റെഡ് ക്രോസ് അറിയപ്പെടുന്നത് റെഡ് ക്രസൻറ്റ് എന്ന പേരിലാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ റെഡ് ക്രോസ് അറിയപ്പെടുന്നത് റെഡ് ക്രസൻറ്റ് എന്ന പേരിലാണ്. 2005-ൽ റെഡ് ക്രോസ് അംഗീകരിച്ച പുതിയ ചിഹ്നം ഏതാണ്? Red crystal. 2005-ൽ റെഡ് ക്രോസ് അംഗീകരിച്ച പുതിയ ചിഹ്നം റെഡ് ക്രിസ്റ്റലാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്നതെന്നാണ്? 1920. ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്നത് 1920-ലാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായത് 1961-ലാണ്. ആസ്ഥാനം ലണ്ടൻ. ലണ്ടൻ ആസ്ഥാനമാക്കി ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായത് 1961-ലാണ്.
ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ സ്ഥാപകൻ ആരാണ്? Peter Benenson. Amnesty ഇന്റർനാഷണലിൻ്റെ സ്ഥാപകൻ പീറ്റർ ബെനൻസൺ ആണ്. ആഫ്രിക്കൻ യൂണിയൻ സ്ഥാപിതമായത് 2002-ലാണ്. ആസ്ഥാനം ആഡിസ് അബാബ. ആഫ്രിക്കൻ യൂണിയൻ സ്ഥാപിതമായത് 2002-ലാണ്. ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം ആഡിസ് അബാബയാണ്. ഇന്റർപോൾ സ്ഥാപിതമായതെന്നാണ്? 1923 സെപ്റ്റംബർ 7. ഇന്റർപോൾ സ്ഥാപിതമായത് 1923 സെപ്റ്റംബർ 7-നാണ്. ഇന്റർപോളിൻ്റെ ആസ്ഥാനം ഫ്രാൻസിലെ ലിയോണാണ്. ഇന്റർപോളിൻ്റെ ആസ്ഥാനം ഫ്രാൻസിലെ ലിയോണാണ്. ഇന്ത്യയിൽ ഇന്റർപോളിനെ പ്രതിനിധീകരിക്കുന്നത് CBI ആണ്. ഇന്ത്യയിൽ ഇന്റർപോളിനെ പ്രതിനിധീകരിക്കുന്നത് CBI ആണ്. ഒപെക് സ്ഥാപിതമായത് 1960-ലാണ്. ആസ്ഥാനം വിയന്ന. ഒപെക് സ്ഥാപിതമായ വർഷം ഏതാണ്? 1960. ഒപെക്കിൻ്റെ ആസ്ഥാനം വിയന്നയാണ്. പെട്രോളിയം ഉൽപ്പാദകരായ രാജ്യങ്ങളുടെ സംഘടനയാണ് ഒപെക്. നാറ്റോ സ്ഥാപിതമായത് 1949 ഏപ്രിൽ 4-നാണ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. നാറ്റോ സ്ഥാപിതമായത് 1949 ഏപ്രിൽ 4-നാണ്. ആസ്ഥാനം ബ്രസൽസ്. ലോകത്ത് വ്യാവസായികമായി വികസിച്ചതും ഉയർന്നു വരുന്നതുമായ പ്രമുഖ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G20. G20 എന്ന കൂട്ടായ്മ നിലവിൽ വന്ന വർഷം 1999ആണ്. G20 നിലവിൽ വന്ന വർഷം 1999ആണ്. G20യുടെ 2024-ലെ ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. 2023-ൽ G20 നടന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്. 2023-ൽ G20 ഉച്ചകോടി നടന്നത് ഇന്ത്യയിലാണ്. ബ്രിക്സ് സ്ഥാപിതമായത് 2006-ലാണ്. ബ്രിക്സ് എന്ന സംഘടന സ്ഥാപിതമായത് 2006-ലാണ്. അറബ് ലീഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കെയ്റോ. അറബ് ലീഗിൻ്റെ ആസ്ഥാനം കെയ്റോയാണ്, ഈജിപ്തിലെ കെയ്റോ. 1907-ൽ ജനീവ ആസ്ഥാനമാക്കി സ്ഥാപിതമായ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സ്ഥാപകൻ ആരാണ്? Baden Powell. 1907-ൽ ജനീവ ആസ്ഥാനമാക്കി സ്ഥാപിതമായ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സ്ഥാപകൻ ബേഡൻ പവലാണ്. അന്താരാഷ്ട്ര മാരിടൈം സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടൻ. അന്താരാഷ്ട്ര മാരിടൈം സംഘടനയുടെ ആസ്ഥാനം ലണ്ടനാണ്. 2023-ലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ഹിരോഷിമ. ജപ്പാനിലെ ഹിരോഷിമയാണ് 2023-ലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി. 2012-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയായിരുന്നു. 2012-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയായിരുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.